നമ്മുടെ ഇന്നത്തെ യാത്ര പൊന്തമ്പുഴയിലുള്ള തയ്യൽ പിക്കപ്പിലാണ്. കട്ട, മെറ്റിൽ, അതുപോലുള്ള സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യാനുസരണം സൈറ്റിൽ എത്തിച്ചേരുന്ന ഒരു വാഹനമാണ് ഇത്. നമ്മളിപ്പോൾ പോകുന്നത് വാട്ടർ ടാങ്ക് ജംഗ്ഷൻ വഴിയാണ്. വാട്ടർ ടാങ്ക് ജംഗ്ഷൻ മുക്കട, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഈ ജംഗ്ഷൻ. റോഡിന് ഇരുവശവും മനോഹരമായ വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വാട്ടർ ടാങ്ക് ജംഗ്ഷൻ ഇറങ്ങിച്ചെല്ലുന്ന ഈ ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ടൊരു ടവർ ഉണ്ട്, അത് നമുക്ക് കാണാം. നല്ലൊരു പ്രകൃതി ഭംഗി നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. മനോഹരമായൊരു പ്രദേശമാണ് ഇവിടെ. വാട്ടർ അതോറിറ്റി പൈപ്പ് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെയൊക്കെ റോഡൊക്കെ കുഴിച്ചിട്ടത് കൊണ്ട് നമുക്ക് യാത്ര ഒരു ഇച്ചിരി ദുർഘടമാണ്. എങ്കിലും നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് മുക്കടയ്ക്കുള്ളൊരു ഷോർട്ട് കട്ട് വഴിയാണ്. ആലങ്കവല ജംഗ്ഷനെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ നമുക്ക് ഏകകവലയ്ക്ക് പോകാം. നമ്മളിപ്പോൾ പോകുന്നത് നേരെയാണ്. ഇത് ആലങ്കവല ജംഗ്ഷന്റെ ഒരു ഭാഗമാണ് ഈ സ്ഥലം. അവിടെ ഒരു JCB കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ഒരു ഇച്ചിരി മോശമാണ്. അതുപോലെ തന്നെ ഇറക്കം തുടങ്ങുകയാണ്. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ മുക്കട ശവക്കോട്ട ജംഗ്ഷനിലേക്കാണ് ചെല്ലുന്നത്. ശവക്കോട്ട സെമിത്തേരി ആ ഭാഗമൊക്കെയാണ്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞാണ് പോകുന്നത്. റൈറ്റ് ഇനി അങ്ങോട്ട് ഇറക്കമാണ്. ഈ റൈറ്റ് ഇറങ്ങി ചെല്ലുന്നത് കുവക്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. റൈറ്റ് സൈഡിലൊരു മുസ്ലിം പള്ളി നമുക്ക് കാണാം. ഇവിടുത്തെ റോഡ് കുഴപ്പമില്ല, കോൺക്രീറ്റ് ആയതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല. എങ്കിലും വാട്ടർ അതോറിറ്റി റോഡ് കുഴിച്ചിട്ടുണ്ട്. മൊത്തം കുഴിച്ചിട്ടില്ല, ചില ഭാഗങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. റോഡിന്റെ ഇരുവശവും മനോഹരമായ വീടുകൾ, അത്യാവശ്യം നല്ല വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇറക്കം ഇറങ്ങി ചെല്ലുന്നത് കുവക്കാവ്, പഴയ കുവക്കാവ് ഗ്രൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുന്നത്. ആശ്രമം പടി, ശ്രീ ശിവാനന്ദാശ്രമം പടി എന്ന് പറയും ഈ സ്ഥലം. മുക്കട ശ്രീ ശിവാനന്ദാശ്രമം ആശ്രമമാണ് ആ കാണുന്നത്. ഇവിടെ നേരെ പോയാലും മുക്കടയ്ക്ക് പോകാം. നമ്മൾ ഇടത്തോട്ടാണ് പോകുന്നത്.
ഇത് അത്യാവശ്യം നല്ല വഴിയാണ്. ഈ ഭാഗം റോഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് യാത്രാ സൗകര്യം ഉണ്ട്. വാട്ടർ അതോറിറ്റി ഈ സൈഡ് അങ്ങനെ പൈപ്പ് കണക്ഷൻ ഇടാൻ വേണ്ടി കുഴിച്ച് നശിപ്പിച്ചിട്ടില്ല. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട് ആ ഇട സൈഡിൽ. അതുപോലെ തന്നെ വല സൈഡിൽ ഒരു ഗവൺമെൻറ് സ്കൂളാണ്, കുവക്കാവ് ഗവൺമെൻറ് സ്കൂൾ. ആ സ്കൂളിൻ്റെ മനോഹരമായൊരു ദൃശ്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ പൊന്തമ്പുഴയ്ക്കുള്ള വഴിയാണ്. റൈറ്റ് പോയി കഴിഞ്ഞാൽ എരുമേലി റാന്നി റൂട്ട്. അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു വ്യൂ ആണ് നമ്മുടെ സ്ഥലമൊക്കെ ഈ വാഹനത്തിൽ നിന്ന് കാണുമ്പോൾ നല്ലൊരു മനോഹരമായ ദൃശ്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏകദേശം നമ്മൾ മുക്കട ജംഗ്ഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇട സൈഡിലൊരു SNDP മന്ദിരം നമുക്ക് കാണാം. അതുപോലെ തന്നെ മുക്കട ജംഗ്ഷൻ, കളക്കാട്ട് തോട് ആ ഭാഗമൊക്കെയാണ് കഴിഞ്ഞിരിക്കുന്നത്. മുക്കട ജംഗ്ഷൻ്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതൊരു ട്രാഫിക് സിഗ്നലാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ എരുമേലി, റൈറ്റ് റാന്നി റൂട്ടിലോട്ടുള്ള വഴിയാണ്. നമ്മൾ റാന്നി റൂട്ടിൽ മെയിനായിട്ട് പോകുന്നില്ല, എങ്കിലും മുക്കട ജംഗ്ഷൻ ടച്ച് ചെയ്താണ് പോകുന്നത്. ഇതാണ് മുക്കട ജംഗ്ഷൻ. നല്ലൊരു ജംഗ്ഷനാണ്. ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പലചരക്ക്, പച്ചക്കറി കടകൾ, ഹോട്ടലുകൾ. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ റാന്നി. അവിടെ DCFൻ്റെ ഒരു മന്ദിരം നമുക്ക് കാണാം, പണി കഴിപ്പിന്ന് കാണാം. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകുന്നത്. ഇത് അത്തിക്കയം റൂട്ടാണ്. പെരുന്നാട്, ചിറ്റാറൊക്കെ ഭാഗം, ശബരിമലയ്ക്കൊക്കെ ഈ വഴി പോകാം. നമ്മൾ ഇവിടെ നേരെ പോകുന്നത് വാകത്താനം വഴിയാണ്. വാകത്താനം, ഇടമുറി, ഇടമൺ. ഇവിടുത്തെ നല്ലൊരു കാഴ്ച നമുക്ക് കാണാം. റബ്ബർ തോട്ടം, സൈഡിലൊക്കെ റബ്ബർ തോട്ടം നിൽക്കുന്ന ഒരു കാഴ്ച. ഏകദേശം ഒരു ഫോറസ്റ്റ് റേഞ്ച് പോലെ ആണ് ഈ പ്രദേശം കാണാൻ ഇരിക്കുന്നത്. റൈറ്റ് സൈഡിലൊക്കെ ഓരോ കൃഷികളൊക്കെ കാണാം. വാഴത്തോപ്പുകൾ, റബ്ബർ കൃഷി, റംബുട്ടാൻ്റെയൊക്കെ കൃഷി, അതൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മന്ദമരുതിക്ക് പോകാം. നമ്മൾ ലെഫ്റ്റാണ് തിരിയുന്നത്, ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകുന്നത്. ഈ വഴി തോമ്പിക്കണ്ടം, ഇടമുറി ഭാഗത്തേക്കാണ് ഈ വഴി പോകുന്നത്. നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു മനോഹരമായ ഒരു പ്രദേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ വണ്ടിയിലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഷെയ്ക്കുണ്ട്.
ഒരു ചാട്ടവും കുലുക്കമൊക്കെ ഉള്ളത് കൊണ്ട് അത് നമുക്ക് ഈ ക്യാമറയിലത് പ്രതിഫലിക്കുന്നുണ്ട്. നല്ല സ്ഥലമാണ്. ഇവിടുത്തെയൊക്കെ സ്ഥലമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. കവുങ്ങും വാഴയും തെങ്ങും റംബുട്ടാനും ഒക്കെയുള്ളൊരു നല്ലൊരു സ്ഥലം, നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷം. ഇതിലൂടെയൊക്കെയുള്ള യാത്ര ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. എന്നോടൊപ്പം ഉള്ളത് അൻസേട്ടനാണ്. അൻസേട്ടൻ്റെ കൂടെയാണ് ഇന്നത്തെ യാത്ര. നമുക്ക് കട്ട, സിമൻറ്റ്, കമ്പി അതുപോലുള്ള കാര്യങ്ങളെ ബിൽഡിങ്ങും കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്ത് മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിലും ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ച് നമ്മുടെ സൈറ്റിൽ അദ്ദേഹം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു നല്ലൊരു എക്സ്പീരിയൻസാണിത്. പിന്നെ റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിലുള്ള കാഴ്ച നല്ല ഈ റൂട്ടാണ്, ശബരിമല റൂട്ടാണ്. എരുമേലിയിലൊക്കെ വാഹന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ ഇവിടെ ബ്ലോക്കാകുമ്പോൾ ഇതിലെയാണ് ശബരിമലയ്ക്ക് അയ്യപ്പന്മാരെ പോലീസുകാർ വഴിതിരിച്ച് വിട്ടുകൊണ്ടിരുന്നത്. ഇതിലെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ശബരിമലയ്ക്ക് നിലയ്ക്കലേക്ക് എത്താൻ സാധിക്കും. നല്ലൊരു വഴിയാണ്, റോഡൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല റോഡാണ്. പിന്നെ മുക്കട വിട്ട് കഴിഞ്ഞാൽ അടുത്ത് പെട്രോൾ പമ്പ് ഈ വഴി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തിക്കയം പെരുന്നാടാണ്. ആ ഭാഗത്താണ് പെട്രോൾ പമ്പ് ഉള്ളതെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഭാഗത്തില്ലെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ അവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് വേണേൽ മന്നൂരി ഭാഗമൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ റാന്നിക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് എന്നാ ഇത് പെട്രോൾ അടിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇതിപ്പോൾ എടമുറിയാണ്. എടമുറി ക്ഷേത്രം കഴിഞ്ഞ് റബ്ബർ ബോർഡ്. ഇവിടെ നമ്മൾ ലെഫ്റ്റാണ് പോകുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ എടമുറി സ്കൂളാണ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ എടമുറി അത്തിക്കയം. ഇവിടെ റബ്ബറിനെ പറ്റിയുള്ള റിസർച്ചൊക്കെ നടക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ റബ്ബർ ബോർഡ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനമാണ്. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും അതുപോലത്തെ ഒക്കെ പരിപാടിയൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. നല്ല ഗുണനിലവാരമുള്ള റബ്ബർ തൈകളൊക്കെയാണ് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തേക്കും കൃഷിയൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് കയറി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാറമടയൊക്കെ ഉണ്ട്. അത് നിർത്തിയെന്നാണ് തോന്നുന്നത്. അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. റൈറ്റ് സൈഡിൽ റബ്ബർ തോട്ടങ്ങളൊക്കെ നിൽക്കുന്ന ഒരു കാഴ്ച. അതൊരു റിസർച്ച് സ്ഥലമാണ്, റിസർച്ച് ചെയ്യുന്നൊരു സ്ഥലമാണ്. റബ്ബർ മരങ്ങളെ പറ്റിയൊക്കെ ഉള്ളൊരു റിസർച്ച് നടത്തുന്നൊരു സ്ഥലമാണത്. ഇവിടെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ആ റൈറ്റ് സൈഡിലെ ആ ക്വാർട്ടേഴ്സ്. ഇത് ഇവിടെ മുതൽ ഇനി താഴോട്ട് ഇറക്കമാണ്. നല്ല ഒരു യാത്രയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അത്തിക്കയം ടൗണിലേക്കാണ്. അത്തിക്കയം ടൗൺ വരെയാണ് നമ്മുടെ യാത്ര. ഇവിടുത്തെ ആ റോഡിൻ്റെ ഇരുവശത്തെ കാഴ്ചകൾ അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായൊരു സ്ഥലമാണ് ഇത്. ഈ വഴിയൊക്കെ പോകുന്നവർ ഈ സ്ഥലമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഇറക്കം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഇറക്കം റൈറ്റ് സൈഡിൽ നിരവധി മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. റബ്ബർ തോട്ടങ്ങളാണ് ആ ഭാഗത്തൊക്കെ. ഇടത് സൈഡിൽ കൈതയുടെയൊക്കെ കൃഷിയുണ്ട്. കൈത കൃഷിയൊക്കെ വിളവെടുത്ത ഒരു കാഴ്ചയൊക്കെ, വിളവെടുപ്പ് കഴിഞ്ഞ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ബാരിക്കേഡൊക്കെ ഉണ്ട്. നല്ലൊരു സേഫ്റ്റി രീതിയിലൊക്കെയാണ് ഇവിടുത്തെ റോഡ് പണിതിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി വാഹനമൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാണ്. അയ്യപ്പ സീസൺ വരുന്ന സമയത്ത് ഈ റൂട്ട് നിരവധി വാഹനങ്ങളുടെ തിരക്കാണ്. ബസ്സുകളൊക്കെ പോകുമ്പോൾ നമുക്ക് അറിയാം. ഇതുവരെ റോഡ് അങ്ങനെ വലിയ ഡാമേജ് ഉണ്ടായിട്ടില്ല. ഇവിടെ നിന്നൊരു ചെറിയൊരു കയറ്റമാണ്. ആ കയറ്റം കയറി ഇറങ്ങുന്നത് നേരെ അത്തിക്കയാണ്. ശബരിമല തീർത്ഥാടകർ അയ്യപ്പന്മാരൊക്കെ വരുമ്പോൾ അവർക്കൊരു നല്ലൊരു എക്സ്പീരിയൻസാണ് ഇതുവഴിയുള്ള യാത്ര. കാടും മലയും റബ്ബർ മരങ്ങളും മറ്റ് പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ്. ചിറ്റാർ ഭാഗത്തോട്ടൊക്കെ നമുക്കിതിൽ പോകാൻ പറ്റും. അത്തിക്കയം ചെന്ന് കഴിഞ്ഞാൽ അത്തിക്കയം, പെരുന്നാട്, ചിറ്റാർ, കോന്നി അങ്ങനെയൊക്കെ പോകും. ഇവിടെ ഒരു SNDP മന്ദിരം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നേരെ ഇറക്കമാണ്. ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അത്തിക്കയം ജംഗ്ഷനിലോട്ടാണ് എത്തുന്നത്.
ഇത് നല്ലൊരു വളവാണ്. ഇതിൽ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇതുവഴി പോകാൻ വേണ്ടി. കാരണം നല്ലൊരു വളവായിരുന്നു അത്. അങ്ങനെ നമ്മൾ അത്തിക്കയം ടൗൺ അടുക്കാറായിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാസ് ഏജൻസി ഉണ്ട് അത്തിക്കയത്ത്. മനോഹരമായ ഒരു യാത്രയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് ഏജൻസിക്ക് സമീപം എത്തിയിരിക്കുകയാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗ്യാസ് ഏജൻസി. ഓർഡർ അനുസരിച്ച് ഗ്യാസ് അവർ പിന്നെ സിലിണ്ടർ എത്തിച്ച് കൊടുക്കപ്പെടും. അതുപോലെ തന്നെ നമ്മളിപ്പം അത്തിക്കയം ടൗൺ അടുക്കാറായിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ നല്ലൊരു വ്യൂ ആണ്. നേരെ പോയി കഴിഞ്ഞാൽ പെരുന്നാട്, നമ്മൾ ലെഫ്റ്റാണ് തിരുന്നത്. ഇവിടാണ് അത്തിക്കയം സ്റ്റാൻഡൊക്കെ. ഈ അത്തിക്കയം സ്റ്റാൻഡ് വരെയാണ് നമ്മുടെ യാത്ര. ഇതാണ് അത്തിക്കയം മെയിൻ ടൗൺ. മനോഹരമായ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ, ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുന്നു.